തലശ്ശേരി മേഖലയിൽ വീണ്ടും മോഷണശ്രമം. ചിറക്കര എസ് എസ് റോഡിലെയും ടൗൺ ഹാൾ റോഡിലെയും വീടുകളിലാണ് കഴിഞ്ഞ ദിവസം മോഷണശ്രമമുണ്ടായത്.
കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരി ചിറക്കര എസ് എസ് റോഡിലെ ആലൻ സലീമിന്റെ റോഷ്നാസിൽ വീടിന്റെ മുൻവശത്തെ പൂട്ട് തകർത്ത് മോഷ്ടാവ് അകത്ത് കയറിയത്. ഉള്ളിലെ മറ്റ് മുറികളുടെയും ഷെൽഫിന്റെയും വാതിലുകൾ തുറന്ന് തുണിയും മറ്റ് സാധനങ്ങളുമെല്ലാം വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. സംഭവ സമയം കുടുംബം വിദേശത്തായിരുന്നു. തൊട്ടടുത്ത ബന്ധുവീട്ടിലുള്ളവർ ഇവിടെ എത്തിയപ്പോഴാണ് വാതിലിന്റെ പൂട്ട് തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു.
ഇന്നലെ മകൻ സന്ധ്യാസമയത്ത് ലൈറ്റ് ഫ്രണ്ടിൽ ലൈറ്റ് ഓൺ ഓണാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന സമയത്ത് ഡോറ് ഇങ്ങനെ പൊളിച്ച് കണ്ടു. ഉള്ളിൽ എല്ലാ വാതിലിനും ലോക്കുള്ള ഇത് ഈ താക്കോലുള്ളത് കൊണ്ട് ഒന്നും പൊളിക്കേണ്ട വന്നിട്ടില്ല അവർക്ക്. പരാതി കൊടുത്ത് പോലീസ് ഇന്നലെ രാത്രി തന്നെ വന്നു. അവർ പറഞ്ഞ് ഇന്ന് ഇന്ന് രാവിലെ വരുമ്പോൾ രാവിലെ വന്ന് ഫിംഗർ ഫിംഗർ പ്രിൻ്റെല്ലാം എടുത്തിട്ട് പോയി.
തലശ്ശേരി ടൗൺ ഹാളിന് സമീപം കെ പി എം റോഷന്റെ വീട്ടിലും കഴിഞ്ഞ ദിവസമായിരുന്നു മോഷണശ്രമം നടന്നത്. വീടിന്റെ പിറകുവശത്തെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്തായിരുന്നു മോഷ്ടാവ് അകത്ത് കടന്നത്. ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ ഉണർന്ന് വിവരം പോലീസിലും സംഭവ സമയം പുറത്തായിരുന്ന റോഷനെയും വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ വൈഫ് ഹൗസിലുണ്ടായത്, ഗോൽപ്പട്ടയിലാണ് ഉണ്ടായത്. അപ്പോൾ എന്നെ വിളിക്കുന്നത് എൻ്റെ പെങ്ങളെ വിളിക്കുന്നത് ഒരു കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ, പുലർച്ചക്ക് മൂന്ന് മണിക്ക് വിളിച്ചു. ഇന്നലെ പുലർച്ചക്ക് ഇങ്ങനെ വീട്ടിനകത്തൊരു കള്ളൻ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കുറ്റിയിട്ടോ, റൂമിൻ്റെ ഉള്ളിൽ കയറി കുറ്റിയിട്ടോ, ഞാൻ ഇപ്പം അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു. ഞാൻ on the spot Thalassery police സ്റ്റേഷനിൽ വിളിച്ചു. പോലീസും ഞാനൊക്കെ ഓൺ the spot എത്തി. വിത്തിൻ ഫൈവ് മിനിറ്റ്സ് കൊണ്ട് അവിടെ എത്തി. അപ്പോൾ വീട്ടിൻ്റെ പിറകുവശത്തെ അടുക്കളപ്പുറത്തുള്ള ഗ്രിൽസ് പൊട്ടിച്ചു, അതിനുശേഷം ഡോറ് പൊട്ടിച്ചു, എന്നിട്ടാണ് അകത്ത് കയറിയിരിക്കുന്നത്. അപ്പോൾ പോലീസൊക്കെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ കള്ളൻ അകത്ത് റൂമിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് ശരിക്കും. എന്നിട്ട് അൾമാരൊക്കെ തുറന്നു. അൾമാര തുറന്ന് മറ്റുള്ള റൂമിൻ്റെ ചാവിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. മേലെ റൂമിൻ്റെ ചാവി ഒക്കെ എടുത്തു. വേറെ നമ്മുടെ പെങ്ങളെ വീട്ടിലൊരു ചാവി ഉണ്ടായിരുന്നു, അത് വേറെ മുയിപ്പിലങ്ങാട് ഭാഗത്താണ്, അതിൻ്റെ ചാവി എടുത്തു. ഇതൊക്കെ എടുത്തു.
ഇരു വീടുകളിൽ നിന്നും പണമോ മറ്റ് സാധനങ്ങളോ ഒന്നും തന്നെ നഷ്ടമായിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചിറക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും അഞ്ചിലേറെ വീടുകളിലാണ് മോഷണശ്രമമുണ്ടായത്. തലശ്ശേരി പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Thalassery.